ഭാരതം വികസിത രാജ്യമെന്ന യാത്രയ്ക്ക് ശക്തമായ അടിത്തറ പടുത്തുയർത്തിയതായി കേന്ദ്ര സർക്കാർ. ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിച്ചുകൊണ്ട് സാമ്പത്തിക മേഖലയിൽ വൻ കുതിച്ചുചാട്ടം നടത്തി. ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റിയെന്നും മോദി സർക്കാരിന്റെ പതിനൊന്ന് വർഷം പരിപാടിയിൽ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് വിശദീകരിച്ചു.
കഴിഞ്ഞ പതിനൊന്ന് വർഷത്തെ നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രോഗ്രസ് കാർഡ് വിശദീകരിച്ചുകൊണ്ടാണ് വികസിത രാജ്യമെന്ന ലക്ഷ്യത്തിലേക്ക് ഭാരതം കുതിക്കുകയാണെന്ന് കേന്ദ്ര railway മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കിയത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം സാധാരണക്കാരുടെ ജീവിത നിലവാരമുയർത്തിയും ആഭ്യന്തര സുരക്ഷയും ഉൽപാദനവും വർദ്ധിപ്പിച്ചുകൊണ്ടും രാജ്യത്തിന്റെ അടിത്തറ ശക്തമാക്കി. വടക്കുകിഴക്കൻ മേഖലയിലും ജമ്മു കശ്മീരിലും സമാധാനവും വികസനവും ഉറപ്പാക്കാനായി. ഇരുപത്തഞ്ച് കോടിയിലധികം ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റി. നാല് കോടി കുടുംബങ്ങൾക്ക് പ്രധാനമന്ത്രി ആവാസ് യോജന വഴി വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. പത്ത് കോടി കുടുംബങ്ങൾക്ക് ഉജ്ജ്വല പദ്ധതിയിലൂടെ ഗ്യാസ് കണക്ഷൻ ലഭിച്ചെന്നും അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. എട്ട് പുതിയ I I M, ഏഴ് I I T, നാനൂറ്റി തൊണ്ണൂറ് അഫിലിയേറ്റഡ് യൂണിവേഴ്സിറ്റികളും സ്ഥാപിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയെ കരുത്തുറ്റതാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുണ്ടായി. ഒന്നേ പോയിന്റ് ആറ് ലക്ഷം പുതിയ സ്റ്റാർട്ടപ്പുകൾ ആരംഭിച്ചു. ആത്മനിർഭർ ഭാരതിലൂടെ പ്രതിരോധ മേഖലയിലുൾപ്പെടെ ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിച്ചു. സാമ്പത്തിക മേഖലയിൽ ലോകത്ത് മറ്റൊരു രാജ്യത്തിനും അവകാശപ്പെടാൻ സാധിക്കാത്ത വളർച്ചയാണ് ഭാരതത്തിനുള്ളതെന്നും അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. ജനം, ഡൽഹി.